ഇത്രയും കാലം എഴുതിക്കൊണ്ടിരുന്ന ഒരാള് അതൊന്നും ഒരു പൊതുയിടത്തില് കാര്യമായിട്ട് പ്രസിദ്ധപ്പെടുത്താതെ അതിന്റെ സ്വകാര്യ ശേഖരമായിട്ട് ഒളിപ്പിച്ചു വെച്ചതും എന്തിനാവണം? പൊതുവെ നമ്മൾ പറയാറുണ്ട്, സമാന ഹൃദയരെ തേടിയാണ് എല്ലാ എഴുത്തുകളും. അദ്ദേഹം ഞാൻ തമ്മിലൊരു 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അദ്ദേഹം 5 വയസ്സിൽ മുതിർന്ന ഒരാളാണ്. എന്നാൽ ഈ കവികളുടെ കാര്യത്തിൽ നമ്മളെടുക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്, പിന്നെ പേര് പിടിക്കാനുള്ള സ്വാതന്ത്ര്യം. എന്തുകൊണ്ടാണ് അദ്ദേഹം നന്ദകുമാർ ഇത് എഴുതിക്കൊണ്ടിരുന്നത്? പൊതുവെ എങ്ങുമെത്താത്ത ചില എഴുത്തുകളെ കുറിച്ച് പറയുന്ന ഒരു രൂപകഥയുണ്ട്. ഇതിൽ സയൻസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കിളികൾ എന്തിനാണ് പാടുന്നത്? നമ്മുടെ പ്രഭാതങ്ങളെ ഉന്മേഷഭരിതമാക്കാൻ വേണ്ടിയൊന്നുമല്ല കിളികൾ പാടുന്നത്. ഭയങ്കര തണുപ്പ് കാലമാണ്. അത്രയും തണുപ്പുള്ള ഒരു കാലമായതുകൊണ്ട് പുലരിയിൽ താൻ തണുപ്പത്ത് മരിച്ചിട്ടില്ല എന്ന് തൻ്റെ സഖിയോട് പറയാൻ വേണ്ടിയാണ് ഈ കിളികൾ പാടുന്നത് പറയുന്നത്. I am here. അതിങ്ങനെ അവനവനോട് തന്നെയുള്ള സാക്ഷ്യപ്പെടുത്തലാണ്. ഇവിടെ ഉണ്ട് ഒരു സ്ത്രീ സാന്നിധ്യം. അതെന്തുമാവാം, ജ്ഞാനമാവാം, സ്നേഹമാവാം, ഇനി ഏതെങ്കിലും ഒരു പേരുള്ള ഒരു വ്യക്തിയാവാം. അതിങ്ങനെ ഒരു അഭയസ്ഥലിയായിട്ട് അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട് ഉടനീളം. എനിക്ക് തോന്നുന്നു ആ ഒരൊറ്റ ആൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം എഴുതുന്നത്. കവിത കണക്ക് ഒരു കോഡ് ഭാഷ വേറെയില്ല. അതാണ് കൈമാറാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഞാനുണ്ട്, ഇവിടെ ഞാൻ ഉണ്ടായിരിക്കും. ഇങ്ങനെ കയ്പ് ഉള്ള അനവധി അനുഭവങ്ങളോട് കടന്നുപോയ ഒരാളായിട്ടാണ് ഈ ഒരു 2 പദം പ്രസാദം ചെയ്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒന്നിൽ അതിന്റെ കുറിപ്പുകൾ കൂടി വായിച്ചു. പക്ഷെ ഇതിനകത്തൊന്നും കയ്പില്ല. എന്തൊരു സമാധാനം തരുന്നത്.
എല്ലാ കയ്പനുഭവങ്ങളും നമുക്കിങ്ങനെ കയ്പിക്കുന്ന വാക്കിലേക്ക് കൊണ്ട് എത്തിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ഞാൻ ഈ ഔഷ്വിറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്. ദശലക്ഷം, എനിക്ക് നമ്പർ തെറ്റിയിട്ടില്ല, ദശലക്ഷം മനുഷ്യരിങ്ങനെ കരിഞ്ഞു പോയ ഒരിടമാണ്. പ്രത്യേക ധർമ്മത്തിന്റെ ജനിക്കുക അനുഭാവികളൊക്കെ നിലനിന്നതിന്റെ പേരിൽ. ഇപ്പൊ എളുപ്പമല്ല അതിലൂടെയുള്ള സഞ്ചാരം. ഇടക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് വാണിംഗ് കിട്ടും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യാത്ര അവസാനിപ്പിക്കാം. പക്ഷെ അവിടുത്തെ ലൈബ്രറിയിൽ അന്ന് കണ്ടൊരു പോസ്റ്റർ, അത് മാത്രമാണ് അവിടെ നിങ്ങൾ ടേക്ക് അവേ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: we learn history not to repeat. നമ്മൾ ചരിത്രം പഠിക്കുന്ന ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്, കൈപ്പുള്ളവരാകാൻ വേണ്ടിയല്ല. വ്യക്തികളുടെ ചരിത്രമാണ് ഈ ഓർമ്മയെന്ന് പറയുന്നത്. ഇത് ഓർമ്മയുടെ പുസ്തകമാണ്. പക്ഷെ ആ ഓർമ്മ ഒന്നും ബിറ്ററാവുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിധത്തിൽ ചില മുന്നറിയിപ്പുകൾ അതിനകത്ത് ലഭിക്കുന്നുണ്ട് താനും. പുരാതന ചൈനയിലെ മൂന്ന് മങ്സിന്റെ ഒരു ചിത്രമുണ്ട്. അത് വളരെ ഒരു ക്ലാസിക്കായിട്ട് അവർ കൊണ്ടു നടക്കുന്ന ഒരു സംഭവം. എല്ലാ ഈ പുരാതന സ്ഥാനങ്ങൾ വിൽക്കുന്നിടങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നെ കുട്ടിയോട് ഇരിപ്പുണ്ട്. എന്നെ കുട്ടിക്കൊരു ചൈനീസ് പശ്ചാത്തലമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറ്റും പച്ചയാണുണ്ട് അതല്ലേ 1 ഇയർ. അപ്പം ഇവിടെ എന്തൊരു ഐക്യം കണക്ക് കൊണ്ട് നടക്കുന്ന, അപ്പൊ അതിന്റെ പേരിങ്ങനെ വിനെഗർ ടേസ്റ്റേഴ്സ് എന്നാണ്. വിനാഗിരി രുചിക്കുന്നവര്. വിനാഗിരി രുചിക്കുന്നവര് കൂടുതൽ വിശദീകരണം ആ ഒരു വാക്ക് അർഹിക്കുന്നില്ല, കാരണം അതിൽ തന്നെ ഉണ്ട്. അപ്പൊ മൂന്ന് പേരാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കൺഫ്യൂഷ്യസ് ആണ്. മനുഷ്യൻ ഇങ്ങനെ ഭയങ്കര ഗൗരവത്തിലാണ്. ഈ മനുഷ്യ അനുഷ്ഠാനങ്ങളുടെയും ഈ പിതാക്കന്മാരുടെ പരമ്പരയെക്കുറിച്ചും ഗുരുപരമ്പരകളെ കുറിച്ചുമൊക്കെ വളരെയേറെ ധാരണയുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ പറയുന്നത് നിലത്തിരിക്കേണ്ട ആ ഒരു നമസ്കാരപ്പായ ഇങ്ങനെ ചുരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യൻ ഇരിക്കത്തുണ്ടാവില്ല. അത്രയും ചിട്ടയായ മനുഷ്യൻ. അപ്പം സ്വാഭാവികമായിട്ട് അയാൾ ഈ വിനഗർ രുചിക്കുമ്പോൾ വളരെയേറെ ഗൗരവത്തിലാണ്. ബുദ്ധ സഫറിങ് ആണ്. ബുദ്ധയുടെ മുഖത്ത് പെയിനുണ്ട്. ലോകത്തിന്റെ മുഴുവൻ ദുഃഖവും ഇങ്ങനെ കുടിച്ചു നോക്കിയ മനുഷ്യന്റെ പേരാണ് തഥാഗതൻ. മൂന്നാമത്തെ ആള് പുഞ്ചിരിക്കുകയാണ്, ലവോസനം. ലവോസ ഈ കയ്പിനകത്തുനിന്നും ഇങ്ങനെ മാധുര്യം കണ്ടെത്തി.
ഇരുട്ട് പിഴിഞ്ഞ് വെളിച്ചമെന്നൊക്കെ ഈ വിദേശങ്ങളിലെ ചില സിനിമകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഉദാഹരണമായിട്ട് ചില പടങ്ങൾ, വിശേഷം ലാറ്റിൻ അമേരിക്കൻ പടങ്ങളൊക്കെ കുട്ടികളുടെ ഭാഷ ഭയങ്കര ഡാർക്കാണ്. പക്ഷെ അതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് ഇരുട്ട് വെള്ളം വീഴും, ഒരു ഇരുട്ട് വെളിച്ചം വീഴുന്നൊക്കെ പറയുന്ന കണക്ക് ഈ കയ്പോ ഇരുട്ടോ ഒന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തെയോ അദ്ദേഹത്തിന്റെ രചനയോ ബുദ്ധിമുട്ടിലാക്കുന്നില്ല. അതിനകത്ത് ഇങ്ങനെ വെളിച്ചം ചിതറുന്നുണ്ട്. ഭാസുരമായ വാക്കുകൾ. അതാണ് ഒരുപക്ഷെ പ്രകാശനത്തിന് മുമ്പ് പുസ്തകം വായിക്കാനായിട്ട് ഭാഗ്യം കിട്ടിയ, അതിന്റെ ഔദാര്യം ലഭിച്ച ഒരാളെന്ന നിലയിൽ എനിക്കെന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ള ഏറ്റവും നല്ല സുവാർത്ത. വെളിച്ചം ചിതറുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു, ഇങ്ങനെ സൈക്കിൾ യജ്ഞക്കാർ ചെയ്യുന്ന കണക്ക് ഇങ്ങനെ ഇറങ്ങാതെ ചവിട്ടേണ്ടൊരു വായന ഇത് അർഹിക്കുന്നില്ല. ഓരോ ദിവസത്തേക്കുള്ളൊരു വായനയൊക്കെ ആയിട്ട് ഇതിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പലയിടങ്ങളിലും കണക്ട് ആവാനായിട്ട് പറ്റും. ഇക്കാലത്തെ എഴുത്തിന്റെ മൂലധനം എന്ന് പറയുന്നത് സഞ്ചാരമായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ആ ഹൈക്കൊക്കെ ഉണ്ടാകുന്നത്. നിന്റെ ഉടുപ്പിലെ ചെളിനെ കാണിച്ചതാ, എന്നിട്ട് നീ എന്നോട് സംസാരിക്കുക. ചെള്ളെന്ന് പറയുന്ന നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ യാത്രയുടെ ബാക്കിയാണ്. അവിടെ നിന്ന് കൊണ്ടുവരുന്ന ചെള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തില് ഇത് എഴുതാനായിട്ട് അർഹതയുള്ള ഒരു മനുഷ്യനാണ്. അകത്തും പുറത്തും അലഞ്ഞൊരു മനുഷ്യനാണ്. ആ അലച്ചിലൊന്നും അദ്ദേഹം ഇങ്ങനെ കാൽപ്പനികമാക്കുന്നില്ല. അലച്ചിൽ അലച്ചിൽ തന്നെയാണ്. നിങ്ങളതിനെ എന്തുമാത്രം ഭംഗിയായിട്ട് പറയാൻ ശ്രമിച്ചാലും അപ്പൊ എല്ലാ തരത്തിലും അലഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹം നമുക്കിങ്ങനെ ചില കാര്യങ്ങൾ പരമാവധി ഡിസ്റ്റിൽ ചെയ്ത് നമുക്ക് തരികയാണ്. ഇത് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ എഴുതപ്പെടാതെ പോകുന്ന ആത്മകഥയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്ത്രീകളുടെ എഴുത്തിനെ കുറിച്ചൊക്കെ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്. സ്ത്രീകളുടെ എഴുത്ത് കവിത എന്ന് പറയുന്നത് അവരെഴുതാൻ ധൈര്യപ്പെടാതെ പോയ ആത്മകഥയാണെന്ന് പറയുന്നത് പോലെ അണ്ണനുണ്ണിയുടെ ഈ പറയുന്ന കൃതി വാസ്തവത്തിൽ ഇങ്ങനെ പൂരണം അർഹിക്കുന്ന ഒരു ആത്മകഥയാണ്. നമുക്ക് പിന്നീട് ചില കാര്യങ്ങൾക്കൊന്ന് പൂരിപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഈ ഒരു പുസ്തകം, ഓരോ പുസ്തകവും ശുദ്ധീകരിക്കുന്ന പറഞ്ഞ കണക്ക് ഈ പുസ്തകം എൻ്റെ ഒരു പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. നിറയെ തീർത്ഥങ്ങളുള്ള ഒരു പുസ്തകം ഇത്. അതിനകത്ത് വേദനയും അപമാനവും രതിയും ഒക്കെ ഇങ്ങനെ തീർത്ഥങ്ങളായിട്ട് തന്നെ ഇരിക്കുന്നു. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരാളാക്കാതെ ഒരനുഭവവും നമ്മളെ കടന്നു പോയിട്ടില്ല. അത് ഈ ഒരു പുസ്തകം അടിവരയിട്ട് തരുന്നുണ്ട്.
തിരുക്കുറളിലൊക്കെ നമ്മളെടുക്കുന്ന ഡിവിഷൻ ഉണ്ടല്ലോ. തിരുക്കുറൾ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് മൂന്നായിട്ടാണ്. ഒന്നിങ്ങനെ ധർമ്മം, രണ്ട് അർത്ഥം, മൂന്ന് ലസ്റ്റ് എന്നൊരു വാക്ക്. ഇങ്ങനെ കാമം അല്ല, കാമം എന്നൊരു വാക്കൊക്കെ ഇംഗ്ലീഷ് ലസ്റ്റ് എന്നൊക്കെയാണ് ഞങ്ങൾ വായിച്ച ആദ്യകാല പുസ്തകങ്ങളിലൊക്കെ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ആ ലസ്റ്റ് അല്ല കാമം, വെറുതെ പ്രണയമാണ്. ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ പ്രണയിക്കുക, എനിക്ക് മറ്റു കുറുക്കുകൾക്കകത്താന്ന് തോന്നുന്നു. ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാനായിട്ട് വേണ്ടിയാണ് എല്ലാ എഴുത്തുന്നത് പറയുന്നത്. അപ്പൊ വേണമെങ്കിൽ വളരെ ബ്രോഡായിട്ട് ഈ കവിതകളെ സുമേഷാണ് കുറച്ച് എഡിറ്റ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനിങ്ങനെ മൂന്ന് ഇടങ്ങളിലായിട്ട് ചെയ്യാൻ പറ്റും. ഒന്നൊരാളുടെ ഒരു ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, പ്രതിസന്ധികൾ. രണ്ടയാളുടെ അർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വെൽത്തല്ല, അർത്ഥത്തിന്റെ അർത്ഥം ഇനിയും നമുക്ക് ഇവിടെ തന്നെ കഴിയില്ല. മൂന്നാമത്തത് തന്നെയാണ് ഈ പറഞ്ഞ മോഹമെന്നോ കാമമെന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ അങ്ങനെ ഒരു ഈ തിരുക്കുറളിലൊക്കെ സംഭവിക്കും, തിരുക്കുറളിന് സമാനമാണെന്ന് പറയാൻ പറ്റുന്നതല്ല ഈ പറയുന്നത്. പക്ഷെ അതിനകത്തു നിന്നൊക്കെ വരുന്ന ചില കാര്യങ്ങൾ ഡിസ്റ്റിൽഡായിട്ട് ഇതിനകത്ത് വന്ന് വീഴുന്നുണ്ട്. പ്രാണന്റെ ലിഖിതങ്ങളെന്നൊക്കെ പറയുമ്പോൾ പ്രാണൻ കൊണ്ട് എഴുതിയ ലിഖിതങ്ങളെന്നോ പ്രാണനിൽ പതിഞ്ഞ ലിഖിതങ്ങളെന്നോ ഒക്കെ അർത്ഥമുണ്ടാവും. അതങ്ങനെ ആഴത്തിൽ ഈ പുസ്തകം എന്തൊക്കെയോ അടയാളപ്പെടുത്തുന്നുണ്ട് നമ്മളോട്. നേരത്തെ പറഞ്ഞ കണക്ക് മെച്ചപ്പെട്ട മനുഷ്യനായിട്ട് പുസ്തകങ്ങൾ നമ്മളെ സഹായിക്കുന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഇങ്ങനെ നന്മയുടെ കൊച്ചുവർത്താനമായിട്ട് മാത്രം എടുക്കരുത്. ഭേദപ്പെട്ട മനുഷ്യനാണ്. ഭേദപ്പെട്ട മനുഷ്യൻ എന്ന് പറയുമ്പോൾ ധാർമ്മികമായിട്ട് ഭേദപ്പെട്ട മനുഷ്യനാണെന്ന് പോയില്ല, കുറെ കൂടി ഇങ്ങനെ റിഫൈൻഡ് ആയൊരു മനുഷ്യനെ രൂപപ്പെടുത്താൻ ഇതിനകത്തൊരു ടൈറ്റിൽ തന്നെ ഇങ്ങനെ കുലീനമായ സഞ്ചാരങ്ങൾ എന്നൊരു വാക്ക് ഒരു കവിതയ്ക്കായിട്ട് ഉപയോഗിച്ചതാണ്. കുലീനമായ ദേശാടനങ്ങൾ. ഇത് വാസ്തവത്തിൽ ഒരു മനുഷ്യൻ തന്റെ ആയുസ് കൊണ്ട് വലിയ വില കൊടുത്ത് വലിയ കപ്പം കൊടുത്ത് നടത്തിയ കുലീനമായ ദേശാടനങ്ങളുടെ സംഗ്രഹം നമുക്കത് ഏതാനും വരികൾക്കകത്ത് കിട്ടി. തിരുക്കുറൾ പറഞ്ഞു പോയതുകൊണ്ട് തന്നെ തിരുക്കുറളൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഒരു വലിയ മനുഷ്യന്റെ മകളാണ് വാസ്തവത്തിൽ ഈ പുസ്തകം സ്വീകരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലം കൂടെയൊക്കെ പണ്ട് വായിച്ചു ഓർക്കുന്നുണ്ട്. ആരംഭത്തിലെ പണ്ടെങ്ങും ഇങ്ങനെ എഴുതി വെച്ച കാര്യങ്ങൾ തപ്പി നോക്കുമ്പോൾ അത് മിസ്സിംഗ് ആണ്. 83-ാം വയസ്സിലെ ഈ തിരുക്കുറള് വിവർത്തനം ചെയ്ത ആ തിരുമുൽപ്പാടിന്റെ മകളാണ് ഈ പുസ്തകം സ്വീകരിച്ചിരിക്കുന്നത്. അച്ഛനെ കുറിച്ച് പറയുന്ന ഒറ്റ കാര്യം വേണ്ടി മാത്രമാണ്, എഴുതാനായിട്ട് ഇനിയും നമുക്കൊക്കെ നേരമുണ്ട്.
ഇതൊരു അവസാനത്തെ പുസ്തകമെന്നോ ഒറ്റ പുസ്തകമെന്നോ നിലയിൽ നന്ദകുമാർ ഉദ്ദേശിക്കുന്നത് ഞാൻ കരുതുന്നു. ഇനിയും ഭംഗിയുള്ള, ശുദ്ധിയുള്ള, സ്ഫുടം ചെയ്ത ഭാസുരമായ വാക്കുകൾ അതിൽ നമുക്ക് ലഭിക്കുമെന്ന് എനിക്കൊരു ധൈര്യമുണ്ട്. ഗദ്യമൊക്കെ ഇനി വരുമെന്ന് ഞാൻ കരുതുന്നു കുറച്ചുകൂടി ഇങ്ങനെ. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ പലതിലൂടെ നടന്നിട്ട് മീശയിലൊക്കെ എത്തി ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ട് എല്ലാം റീമോൾഡ് ചെയ്ത ഒരു ആത്മാവ് ഇയാൾക്കുണ്ട്. ഒരിക്കലും വിശ്വസിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പൊടിഞ്ഞു പോവുകയും പക്ഷെ അതിനുശേഷം ഇങ്ങനെ പുതുമഴയിൽ ഒരു തളിർപ്പ് കണക്ക് എന്തോ സംഭവിക്കുന്നു. ആ തളിർപ്പ് ഈ പുസ്തകത്തിലുടനീളമുണ്ട്. വെറുതെ ആദ്യത്തെ കവിത ഇതിനെ ഡിഫൈൻ ചെയ്യുന്നൊക്കെ ഉറപ്പുള്ളത് കൊണ്ട് ഒരു നാല് വരി എനിക്ക് അത് വായിക്കണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ തീവണ്ടി കയറി പട്ടണത്തിലെത്തി. ലൈബ്രറിയിൽ കവിതകൾ വായിച്ചു. വർണ്ണങ്ങൾ ഉന്മാദം വിരിച്ച ചിത്രങ്ങൾ കണ്ടു. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ മുളപ്പിച്ച ലഹരി കുടിച്ചു. നെൽപ്പാടങ്ങളും കരിമ്പനകളും മറന്നു. ദസ്തോവസ്കിയും നീച്ചയും എന്റെ പ്രവാചകരായി. സിൽവിയ പ്ലാത്തിന്റെ വിഷാദത്തിൽ ഞാൻ ആത്മഹത്യയുടെ സൗന്ദര്യം കണ്ടു. കെട്ടുകൾ പൊട്ടിച്ചു. പട്ടം പോലെ നഗരങ്ങളിൽ നഗരങ്ങളിലേക്ക് പറന്നു. ഞാൻ അലഞ്ഞു നടന്ന സ്ഥലത്താണ്. അവിടുന്ന് എത്തിയത് ഭയന്ന് വിറച്ച് ഞാൻ ഓടിയെത്തിയത് ഗംഗയുടെ തീരത്തായിരുന്നു. പുണ്യനദിയിൽ കുളിച്ചു, ശൈവാരാധന ചെയ്തു. ദൈവമന്ത്രങ്ങൾ ഉരുവിട്ട് ഞാൻ എന്നെ തിരിച്ചെടുത്തു. എന്നെ തിരിച്ചു നടന്നു. ഞാൻ പിന്നെയും വേപ്പിൻ ചോട്ടിലെ ഭഗവതിക്ക് പട്ടം എത്തിച്ചു. മുടിയനായ പുത്രന്റെ തിരിച്ചുവരവ്. രണ്ടു കൈ നീട്ടി കരിമ്പനകൾ സ്വാഗതം ചെയ്തു. എല്ലാം ശരിയാവും, കാലം നീട്ടിയിരുന്ന പാർവമ്മ പറഞ്ഞു. പാടവരമ്പത്തെ മുക്കുറ്റികൾ അടക്കം പറഞ്ഞു. പരദേശത്ത് ജ്ഞാനം തേടി പോയവൻ ഭിക്ഷ തെണ്ടി തിരിച്ചെത്തി. സത്യമെന്തെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ നെൽപ്പാടങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. കേട്ട എല്ലാ സംഗീതത്തെക്കാളും കവിതകളെക്കാളും വേദമന്ത്രങ്ങളെക്കാളും എനിക്ക് ഇടവപ്പാതി രാത്രിയിൽ പ്രിയപ്പെട്ടത് ഈ വരികളാണ്. പുതുതായി കല്യാണം കഴിഞ്ഞ മാളു ദൂരെ പണിക്ക് പോയ കെട്ടിയവനെ ഓർത്ത് പാടുന്ന പാട്ട്. ചന്തയിൽ നിന്ന് മീനും വാങ്ങി കണ്ണേ, സലസലാന്ന് ചാറും വെച്ച് കണ്ണേ, ഒരു പണത്തൂക്കി ശീല വാങ്ങി കണ്ണേ, ഉച്ചിമേലെ ഊഞ്ചൽ കെട്ടി കണ്ണേ, മോന്തിയാവുമ്പോ പാതയ്ക്ക് നോക്കി കണ്ണേ, മുല്ലപ്പൂവിന്റെ വാസന കേട്ടു കണ്ണേ. ജീവിതം എത്ര സരളമാണെന്നുള്ളതാണ് നന്ദകുമാർ എത്തിയിരിക്കുന്ന ബോധോദയം. Thank you.